Guys, welcome back to my YouTube channel. This is ALEETA watching is Alvin and ALEETA. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇടപ്പള്ളി പോകുന്നുണ്ട്, അതിന്റെ ഒരു വ്ളോഗാണ്. ഞങ്ങൾ 3 കോഴീനെ കൊണ്ടുപോകുന്നുണ്ട്. 2 കോഴീനെ ഇവിടെ നിന്ന് തന്നെ നന്നാക്കിയാണ് കൊണ്ടുപോകുന്നത്. കാരണം സമയം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ദേ അച്ചാച്ചനും അമ്മച്ചിയൊക്കെ നന്നാക്കുന്നുണ്ട്. ഈ ഒരു കോഴീനെ ഉണ്ട് നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് നന്നാക്കാനുള്ളത്. 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ ഇറങ്ങി. ഞങ്ങൾ പോകണ വഴി ചിപ്സും കപ്പലണ്ടിയൊക്കെ കഴിച്ചിട്ടാണ് പോയത്. ഞങ്ങളവിടെ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നും ഉണ്ടായില്ല. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അത്യാവശ്യം തിരക്കായി. പിന്നെ അവർ സെറ്റ് ചെയ്യണ നേരം കൊണ്ട് ഞങ്ങൾ വേഗം പോയിട്ടൊരു ജ്യൂസും ഒരു ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എന്റെ 2 ഫ്രണ്ട്സിനെ കണ്ടുമുട്ടി.
Hello guys.
ഞാനവരോട് സംസാരിച്ച് വന്നപ്പോൾ തന്നെ അമ്മ ആൻറ്റിയൊക്കെ ഇവിടെ മസാലയൊക്കെ സെറ്റാക്കി. പിന്നെ ഞങ്ങൾ ഇതിനകത്തോട്ട് ചിക്കനൊക്കെ ഇട്ട് പിന്നെ ചിക്കനൊക്കെ സെറ്റായി എല്ലാവരും കൂടി കഴിച്ചിട്ടൊക്കെ ഇരിക്കുകയാണ്. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്ന് പോന്ന് ഞങ്ങൾ പിന്നെ പള്ളിയിൽ കയറി. കാരണം നേരത്തെ പൈസ കൊടുത്തിട്ടുണ്ടായിട്ട് അച്ചാച്ചന്റെ കയ്യിൽ ഞങ്ങൾ പള്ളി കയറിയിട്ടുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് പള്ളിയിലൊക്കെ കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ പള്ളിയിൽ കുറച്ച് നേരം കയറിയിരുന്ന് പിന്നെ അവിടെ നിന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ video. Thanks for watching my video. അടുത്ത വീഡിയോ പിന്നെ കാണാം. Bye bye.